ഹലോ ഗൈസ്, ഇന്നലെ രാത്രി ഇറാങ്കൽ കളിച്ചപ്പോൾ ഒരു സംഭവം ഉണ്ടായി കേട്ടോ. ഞാൻ ഇവൻറ്റിനകത്തിട്ട് നേരെ പൊച്ചിങ്കി ബ്ലൂ ഹൗസിലാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ എനിക്ക് 6S സ്കോപ്പും ടോമിഗണൊക്കെ കിട്ടിയായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എനിമി ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പോൾ റീകോളിൻ്റെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ഒരുത്തൻ ഓപ്പണിലൂടെ ഇങ്ങനെ ഓടുന്നുണ്ട്. അപ്പോൾ അവനെ ഞാൻ ജസ്റ്റ് അടിച്ചിട്ടു. അവനെ നോക്കി ഫിനിഷ് ആക്കുകയും ചെയ്തു. അവൻ്റെ ടീംമേറ്റിനെ കണ്ടപ്പോൾ അടിച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ 5 പോയിൻറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഓടുന്നതായിരുന്നു. അന്നേരമുണ്ട് ഭയങ്കര ഒരു റെൻഡർ കേസ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കവർ എടുക്കാൻ നിന്നു. ആ ഷോപ്പിൻ്റെ ഭാഗത്തായിട്ട് ഒരു കാർ നിർത്തിയ സൗണ്ട് ഞാൻ കേട്ടു. അപ്പോൾ നോക്കുമ്പോൾ ഒരു മമ്മി സൂട്ട് ഇങ്ങനെ ഓടി വരുന്നുണ്ട് ഈ ഒരു ഷോപ്പിലേക്ക്. അപ്പോൾ ഷോപ്പിൽ ഇങ്ങനെ ഒന്ന് ഓപ്പണായിട്ട് പർച്ചേസ് ചെയ്തു. അപ്പോൾ സ്ട്രൈറ്റ് ഹിറ്റായതുകൊണ്ട് തന്നെ ഒന്ന് അടിച്ചു. അപ്പോൾ അത് കാസ്ട്രോ ആണ് കേട്ടോ, നമ്മുടെ ഒറിജിനൽ മുത്തുമണി കാസ്ട്രോ ആണ്. അപ്പോൾ കാസ്ട്രോ നോക്കിയപ്പോൾ ടീമേറ്റ് റിവ് എടുക്കാൻ വരുന്നുണ്ട്, അത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഈ ബഗ്ഗി പോണത് മാമൻ ഗെയിമിംഗ് ആണ്. അപ്പോൾ ആ റിവ് എടുക്കാൻ വരുന്ന ടീമേറ്റിനെ പ്രീഫയർ ചെയ്യുന്നുണ്ട്. ബട്ട് ടൈമിങ് തെറ്റി കാരണം ബുള്ളറ്റ് ഒന്നും കണക്ട് ആയിട്ടില്ല. പക്ഷേ എനിക്കിവിടെ ഈ ഒരു ബഗ് അടിച്ച് കാണാൻ പറ്റുന്നുണ്ട്, റിവ് എടുക്കുന്ന പൊസിഷൻ കാണാൻ പറ്റുന്നുണ്ട്. കൈമിൽ ആകെ ഉണ്ടായിരുന്ന ഒരു സ്റ്റിക്കി ബോംബായിരുന്നു, അത് എടുത്ത് എറിഞ്ഞു. എന്നിട്ട് പൊസിഷൻ മാറി റിവ് എടുത്ത് എന്നെ അടിക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ആ സ്റ്റിക്ക് ബോംബിൽ രണ്ട് നോക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ആവേശമായി, നേരെ ഞാൻ കയറി കൊടുത്തു. ഇനി നിങ്ങൾ കാസ്ട്രോൻ്റെ POV കണ്ടു.
ലാഗുണ്ട്, ലാഗുണ്ട്.
കണ്ണുറക്കാം.
ഒരു ഒരു ആളുടെ ഒരു മിനിറ്റ്,
നമസ്തേ അങ്കിൾ ജി, നമസ്തേ.
കൊച്ചിങ്കിലാണോ
ഒരു ഫസ്റ്റ് എയ്ഡ് വാങ്ങിട്ട് തരാം, ഫസ്റ്റ് എയ്ഡ് വാങ്ങിട്ട് തരാം.
റീകോളാണ്. എടാ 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 എടാ, എടാ.
എടാ ചർച്ച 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 ചർച്ച.
കൊച്ചിങ്കിലാണോ? കൊച്ചിങ്കിലാണോ?
Church church church.
ചർച്ചിന്നടി church church.
Okay. എടാ,
ഏയ്,
ഇവിടെ ഉണ്ട്, ഇവിടെ ക്യാമ്പ് ചെയ്ത് നിൽക്കണ്ട.
വരുന്നു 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 വരുന്നു.
പക്ഷേ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പുഷ് ചെയ്താ?
ഇല്ല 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 ഇല്ല, അവിടെ
പുഷ് ചെയ്താ?
ഞാൻ ഒന്ന് മാറ്റി. അമ്മ ശ്രദ്ധ തെറ്റിച്ചിട്ടുണ്ട്, ശ്രദ്ധ തെറ്റിച്ചിട്ടുണ്ട്.
ക്യാഷ് എങ്ങോ?
അങ്ങോട്ട് വരാനില്ല, അങ്ങോട്ട് വരാനില്ല.
അവിടെ ആളുണ്ട്. ഡോക്കി, അപ്പുറ സൈഡ് ആ 3 സ്റ്റോറി അവിടെ ഒരുത്തനുണ്ടായിരുന്നു കേട്ടോ, ഒരു വൈറ്റ്.
ആ, ഓക്കെ ഓക്കെ.
ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ?
അവൻ നെയ്ഡ് കൺഫേം ആയിട്ടുണ്ടായിരിക്കും.
പക്ഷേ
ഇതെടുത്തിട്ട് അവിടെ പോയിട്ട് ഹീൽ ചെയ്തു.
ഓക്കെ ഓക്കെ.
നേട് വന്നു, നേട് വന്നു.
നേട് പാർട്ടി.
അവന്മാരെ 3 സ്റ്റോറി അവിടെ ഉള്ളവന്മാരുണ്ട്.
പോലി
അതെന്റെ കാര്യം അവന് പുഷ.
വാ വാ, ഇങ്ങോട്ടേക്കാ.
ഇതെന്താ
പൊക്കോ.
പുറകിൽ നാൾ വരുന്നു.
അവൻ പുഷ് ചെയ്യുന്നു, അവൻ പുഷ് ചെയ്യുന്നു.
ഇങ്ങോട്ടോ.
വാ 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 വാ.
വരണം, വന്നു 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 ഞാൻ.
പോടാ.
അപ്പോൾ സംഭവം എന്താ വെച്ചാൽ രണ്ട് നോക്ക് കിട്ടിയ ആവശ്യത്തിൽ കയറിപ്പോയെങ്കിലും അവിടെ നമ്മുടെ ഡോക്കി ഇരിപ്പുണ്ടായിരുന്നു. ചെറുപയം നാട്ടോ ഇൻ ഗെയിം നെയിം. അപ്പോൾ ലൈവ് കണ്ടപ്പോൾ മനസ്സിലായി ഡോക്കിയാണെന്ന്. അപ്പോൾ പുള്ളി ഷോർട്ട് ഗൺ പിടിച്ച് അവിടെ കാസ്ട്രോനെ റിബ് എടുക്കാനായിരുന്നു. അത് നേരെ കയറി കൊടുത്തു. ലെവൽ 1 വെസ്റ്റാണ്. അപ്പോൾ ആ പമ്പ് ഷോർട്ട് ഗൺ ഒറ്റ അടി കിട്ടിയാൽ അവിടെ നോക്കായി കൂടും, നോ ചാൻസ്. അപ്പോൾ അതായിരുന്നു സംഭവം ഉണ്ടായത്. പക്ഷേ ഇതിനുശേഷം എൻ്റെ ടീമായിട്ട് വന്നിട്ട് മോളി ഇടുകയും ചെയ്തു. പഴശ്ശീനെ കീഴിൽ എനിക്ക് ഫിനിഷായി കിട്ടി. മാമൻ ഗെയിമിങ്ങനെ നോക്കാക്കുകയും ചെയ്തു. ബട്ട് അപ്പോൾ തന്നെ ഒരു തേർഡ് പാർട്ടി ഹിറ്റ് വന്നു കേസ്. ഇപ്പോൾ കാസ്ട്രോൻ്റെ ടീം അങ്ങനെ വൈപ്പായി. ബട്ട് ആക്ച്വലി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒരു കാസ്ട്രോനെ പോലെ ഒരു വലിയൊരു ലൈവ് സ്ട്രീമർ നമ്മുടെ ലോബി വരിക, അതിനടിക്കാൻ ചാൻസ് കിട്ടുകയും ചെയ്യുകയെന്ന് വെച്ചാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. എനിക്ക് നല്ല സന്തോഷമായി. മലയാളി പിന്നെ ക്യാമ്പ് ചെയ്ത് അടിച്ചു വന്നല്ല കേട്ടോ, സാഹചര്യം മൂലം അങ്ങനെ വന്നു പോയതാണ്. ക്യാമ്പൊന്നല്ലേ, മാമനോടൊന്നും തോന്നല്ലേ.